ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ചൂര മീൻ പെരട്ടാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ഇതാണ് അപ്പോൾ നമുക്ക് കിട്ടിയ ചൂര. അപ്പോൾ ഇതിന് നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ചൂര മീൻ പെരട്ടിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു മീഡിയം സവാള, ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് ടൊമാറ്റോ, നല്ല പഴുത്ത ടൊമാറ്റോയാണ് കേട്ടോ. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില. ഇത്രയാണ് നമ്മൾ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, സവാളയൊക്കെ ചോപ്പ് ചെയ്തെടുത്തു. പച്ചമുളകും ടൊമാറ്റോയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് പെരിഞ്ചീരകം നമുക്ക് ചേർത്ത് കൊടുക്കാം. പെരിഞ്ചീരകവും പട്ടയുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഏകദേശം നല്ലപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്ത് ഒന്ന് നല്ല വഴറ്റി ഒന്ന് എടുക്കാം. അപ്പോൾ ടൊമാറ്റോ നമുക്കിപ്പോൾ ഇടേണ്ട ആവശ്യമില്ല, ടൊമാറ്റോ പിന്നീട് ഇട്ടാൽ മതി. ഇതൊന്ന് നല്ല രീതിയിലൊന്ന് വഴണ്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഇനി ആവശ്യത്തിന് കുറച്ച് ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ട് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കുകയാണ്. അപ്പോൾ ഒരുപാട് തീ കുറച്ച് വേണം വെക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് കരിഞ്ഞൊന്നും പോകരുത്, നമ്മൾ എല്ലാം നോക്കി ചെയ്യുക. ഉപ്പ് ഒരു മുക്കാൽ സ്പൂൺ ഉപ്പോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഉപ്പിടേണ്ട ആവശ്യം വരത്തില്ല എനിക്ക്. അപ്പോൾ ഞാൻ ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയൊക്കെ അത് ഏകദേശം നല്ല രീതിയിൽ വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ വഴണ്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് കറിക്കും ടേസ്റ്റ് കൂടത്തുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിൽ ചേർക്കേണ്ട പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാമല്ലോ. ആ അതിന് മുമ്പായിട്ട് നമുക്ക് ടൊമാറ്റോയും കൂടി ഇട്ടൊന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റണം കേട്ടോ. ടൊമാറ്റോ ഇടാനായിട്ട് മറന്നുപോയി. അപ്പോൾ നമുക്ക് ജസ്റ്റ് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി അതിലോട്ട് ചേർക്കേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ഒരു ടേബിൾ സ്പൂണും പിന്നെ ഒരു അരയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓപ്ഷനിലാണ്, നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഇടാം. അപ്പോൾ മൊത്തം ഒന്നര ടേബിൾ സ്പൂണാണ് ചേർത്തത്. പിന്നെ അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പച്ച മണം ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോകരുത്. ഫ്ലെയിം നന്നായിട്ട് കുറച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്.
അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് നല്ല സെറ്റായിട്ടുണ്ട് ഇവിടെ. പിന്നെ നമുക്കിതിലോട്ട് കുറച്ച് പുളി വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളവിടെ മീൻ ഏത് കറി മീനിന് വെച്ചാലും പുളി ചേർക്കണ നിർബന്ധമാണ്. ഹസ്ബൻഡിനൊക്കെ പുളിയുടെ ആ ഒരു ടേസ്റ്റ് വേണം. അപ്പോൾ അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാതിരിക്കാം. പെരട്ടിനങ്ങനെ ചേർക്ക ചേർക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഞാൻ ഇവിടെ ചേർക്കുകയാണ്. ഞങ്ങളിങ്ങനെയാണ് വെക്കുന്നത്. ചേർത്താണ് ടേസ്റ്റ്, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ അതിന് ശേഷം ഞാൻ ഒരു ഒരു ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കിടന്നൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതിൻ്റെ അരപ്പെല്ലാം നമ്മളെ ചൂര പെരട്ടിൻ്റെ അരപ്പെല്ലാം അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് നന്നായിട്ട് മിക്സ് നന്നായിട്ടൊന്ന് തിള വരണം. അപ്പോൾ അത് ഏകദേശം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങളെല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഒരുപാടിട്ട് ഇളക്കരുത്, മീനൊക്കെ പൊടിഞ്ഞു പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കി വിടുക. അപ്പോൾ അരപ്പിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ എപ്പോഴും നിങ്ങൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ചൂര മീൻ അച്ചാറിനായാലും പെരട്ടിയൊക്കെ വയ്ക്കുമ്പോൾ നല്ല ഫ്രഷ് മീൻ നോക്കി വാങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് നമുക്കൊരു പത്ത് മിനിറ്റ് അടച്ചിട്ടിട്ട് ഞാൻ നോക്കുകയാണ്. അതെല്ലാം വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്കൊരു അര ഗ്ലാസ് അര മുക്കാൽ ഗ്ലാസ്സോളം തേങ്ങാപ്പാൽ, നല്ല കട്ടിപ്പാൽ, ഒന്നാം പാലും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ മീനെല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി തേങ്ങാപ്പാലും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി എടുക്കുക. അപ്പോൾ ഇതൊന്ന് ചെറിയൊരു തിള വരട്ടെ, അപ്പോഴേ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊക്കെ വരത്തുള്ളൂ. അപ്പോൾ എല്ലാം അതാ നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ തയ്യാറാക്കി നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കുക. Sujazworld എന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതോ ഒന്ന് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നും കൂടി നോക്കാം നമുക്കിതാ നമ്മുടെ ഇതാ ചൂര പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള എല്ലാവർക്കും തയ്യാറാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചൂര പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കമൻസൊക്കെ അറിയിക്കുക. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ കുറച്ച് കറി ലീഫും കൂടി ഞാൻ അതിൻ്റെ മുകളിലായിട്ട് തൂവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വരുമ്പോൾ ആ കറി ലീഫിൻ്റെയൊക്കെ മണം നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ ആ കടുവറുക്ക ഇടുന്നതിനെക്കാട്ടിയും അവസാന ഇതിലിടുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അതിൻ്റെ മണം എല്ലാം അപ്പോഴായിരിക്കും വരുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ചൂരപ്പുരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Tata, bye bye, thank you.